അതായത് നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ക്വാളിറ്റി ഉണ്ടെങ്കിലും നമ്മൾ business എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്തവർക്ക് നിങ്ങളെ സമീപിക്കാം. അത് ഏത് രീതിയിലാണ് സമീപിക്കണമെന്ന് പറയാമോ?
സമീപിക്കാം തീർച്ചയായും.
Kerala machineries-ന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഉള്ളത് കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് നമ്മൾ എക്സ്പോ കാണാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മളൊരു പ്രത്യേക ഒരു ടീമിനെ കണ്ടു, All Kerala Distributors Association Kozhikode. അതായത് ഇവരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ പ്രൊഡക്റ്റ് എന്നുള്ളത് അത് എല്ലാ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന, അതായത് നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു ടീമാണ്. ഇതൊരു ടീം വർക്കാണ്. ഇവർ രാഷ്ട്രീയ സംഘടന അങ്ങനെയൊന്നുമല്ല. അപ്പൊ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെയാണ് ഇരിക്കുന്നത്. നമുക്ക് സാറേ, പേരെങ്ങനെ സാറേ?
എന്റെ പേര് Harish Jayaraj, All Kerala Distributor Association Kozhikode ജില്ലാ പ്രസിഡന്റാണ്. ജനറൽ സെക്രട്ടറിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മുരളിയേട്ടൻ, ഞങ്ങളുടെ ഓഫീസ് സെക്രട്ടറിയാണ്.
അപ്പൊ ഇതില് കുറെ പടങ്ങളൊക്കെ കാണുന്നുണ്ട്, ഇതിൽ നിന്ന് പരിചയപ്പെടുന്ന ആൾക്കാരൊക്കെ ആവും കുറെ ആൾക്കാരൊക്കെ. അപ്പൊ ഇത് ഏത് രീതിയിലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്?
ഞങ്ങള് fast moving consumer goods FMCG ഈ മേഖലയിൽ കേരളത്തിലെ എല്ലാ വ്യാപാരികൾക്കും സാധനം എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാർ. ഞങ്ങള് 9,723 മെമ്പർമാർ കേരളത്തിലുണ്ട്. ഞങ്ങൾക്ക് ഇടതെന്നോ വലതെന്നോ BJP എന്നോ ലീഗോ ഒന്നുമില്ല. ഒറ്റ സംഘടനയെ ഈ മേഖലയിലുള്ളൂ. ഈ സംഘടനയിലെ മെമ്പർമാരാണ് ഇന്ന് കേരളത്തിലെ എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കിരാനകളിലും പെട്ടിക്കടകളിലൊക്കെ സാധനം എത്തിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ കൺസ്യൂമറിനല്ല, കടകളിൽ സാധനം എത്തിച്ചു കൊടുക്കുന്നത്. മൾട്ടിനാഷണൽ കമ്പനികളെ ആയാലും ചെറുകിട വ്യാപാരികളുടെ ഉൽപ്പന്നങ്ങളിൽ വിതരണം ചെയ്ത് കടകളിൽ എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അതായത് നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ക്വാളിറ്റി ഉണ്ടെങ്കിലും നമ്മൾ business എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റാത്തവർക്ക് നിങ്ങളെ സമീപിക്കാം. അത് ഏത് രീതിയിലാണ് സമീപിക്കണമെന്ന് പറയാമോ സാറേ?
സമീപിക്കാം തീർച്ചയായും. ഞങ്ങൾ ഈ സ്റ്റാളിൽ അതിനാണ് തുറന്നത്. ഞങ്ങളെ സമീപിച്ചാൽ ഒന്നും ഞങ്ങളുടെ മെമ്പറാകാം, ഒരു ഓപ്ഷൻ.
ഓക്കെ
ഞങ്ങളുടെ മെമ്പർ ആകാൻ താല്പര്യമില്ലാത്ത ആൾക്ക് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേറെ ജില്ല, ഞങ്ങൾ കോഴിക്കോട് ജില്ലയുടെ മെമ്പർ ആണ്, അവർക്ക് ഞങ്ങൾ ഡയറക്ടറി ഉണ്ട്.
ഓക്കെ
ഞങ്ങളുടെ മെമ്പർമാരെ book list, address, photo, phone ഒക്കെ അടങ്ങിയ ബുക്ക് ഉണ്ട്. ഇത് വാങ്ങിക്കാം. ഈ രണ്ട് രീതിയിലും ഞങ്ങളോട് സഹകരിക്കാം.
ഓക്കെ. അല്ലാതെ നമുക്ക് ഇപ്പൊ ഓൺലൈനിലാണെങ്കിൽ ഇത് എങ്ങനെ അറിയാൻ പറ്റുന്ന മാർഗങ്ങളോ വല്ലതും ഉണ്ടോ?
ഓൺലൈനിൽ ഞങ്ങൾക്ക്
സാറിന്റെ നമ്പർ കൊടുത്താൽ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാനാണ്.
വിളിച്ചു ചോദിക്കാൻ പാടില്ല, കാരണം ഞങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
ഓക്കെ
ഞങ്ങളൊന്നും മുഴുവൻ സമയ സംഘടനാ പ്രവർത്തകരല്ല. അപ്പൊ ഞങ്ങൾ കച്ചവട തിരക്കിലിടയ്ക്ക് വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ചെറിയ ബുദ്ധിമുട്ട് കാരണം വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാം. വൈകുന്നേരങ്ങളിൽ ഞങ്ങളെ കച്ചവടം കഴിഞ്ഞുള്ള ഫ്രീ സമയങ്ങളിൽ ഞങ്ങൾ ഇത് വിശദീകരിക്കും.
ഓക്കെ, ഈ വലിയൊരു ഗ്രൂപ്പിലേക്ക് നമുക്ക് അംഗമാകാം അല്ലേ?
അംഗമാകാം.
അപ്പൊ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്തു, അപ്പൊ അങ്ങനെ ഡീറ്റെയിൽസ്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇതിന് എന്തെങ്കിലും മാനദണ്ഡം ഉണ്ടോ സാറേ? നമുക്ക് ഇതിനകത്ത് എങ്ങനെ?
ഞങ്ങള് 100% നിയമാനുസൃതമായി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
Okay
GST, panchayat licence, food licence, explosive വേണ്ടവർക്ക് അത്, ഡ്രഗ് വേണ്ടവർക്ക് അത്, അങ്ങനെയുള്ള മുഴുവൻ മാനദണ്ഡം അനുസരിച്ചിട്ട് ഞങ്ങൾ 100% നിയമാനുസൃതമായി കച്ചവടം ചെയ്യുന്നതാണ്. ഒരു ദിവസം മിനിമം 5 ലക്ഷം കടകളിൽ 5 ലക്ഷം എന്ന് ഞാൻ പറയുന്നത് ഒരു വലിയ സംഖ്യയായി കാണണ്ട. കാരണം എന്താ വെച്ചാൽ 9,723 മെമ്പർമാർ, ഒരു മെമ്പർ 50 കട മിനിമം കവർ ചെയ്യും.
കവർ ചെയ്യും. ഓക്കെ,
അപ്പം 9,700 10ഉം 15ഉം വണ്ടിയുള്ള ആൾക്കാരുണ്ട്, ചെറിയ ഓട്ടോ ഉള്ള ആൾക്കാരുണ്ട്, ബൈക്കിൽ സപ്ലൈ ചെയ്ത ആൾക്കാരുണ്ട്. ഇതൊക്കെ കൂടിയ സംഘടനയാണ് ഞങ്ങൾ. ഇത് ഞങ്ങൾ മിനിമം 5 ലക്ഷം കവർ ചെയ്യുന്നുണ്ട്. ഈ 5 ലക്ഷത്തിൽ തന്നെ ഞങ്ങളെ വണ്ടി ഇല്ലാത്ത ഈ അസമയത്ത്, ഈ ഞായറാഴ്ച ഞങ്ങളെ വണ്ടി ഇല്ലാത്ത ഒരു പഞ്ചായത്ത് ഉണ്ടാവില്ല, ഒരു താലൂക്ക് ഉണ്ടാവില്ല, ഒരു മുനിസിപ്പാലിറ്റി, ഒരു റോഡ് ഉണ്ടാവില്ല, ഒരു കവല ഉണ്ടാവില്ല. ഞങ്ങൾ പാൽവണ്ടി ആണെങ്കിൽ രാവിലെ 5 മണിക്ക് തുടങ്ങും പാൽവണ്ടി. വൈകിയ കവർ ചെയ്യുന്ന സാധനങ്ങളും ഉണ്ടാവും, അറിയാലോ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്.
അങ്ങോളം ഇങ്ങോളം മഞ്ചേശ്വരം മുതൽ.
അതായത് കേരളത്തിൽ ഒരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നവർക്ക് നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് business ചെയ്യാനായിട്ട് പറ്റും.
അതെ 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 അതെ, തീർച്ചയായും
അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ബിസിനസ്സുകാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു തീർച്ചയായിട്ടും ഓക്കെ, അത് വളരെ ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും, അതെ അതെ.
കാര്യം നമ്മൾ തന്നെ, ഞാൻ തന്നെ ആണെങ്കിലും പല ആൾക്കാരെ കാണുന്നുണ്ട്, അവർക്ക്
ആ ഉപഭോക്താവും ഉൽപാദകനും തമ്മിലുള്ള കണ്ണിയാണ് ഞങ്ങൾ. ഉൽപാദകൻ ചിലപ്പോൾ ബോംബെ ആയിരിക്കാം, ചിലപ്പോൾ ഡൽഹി ആയിരിക്കാം, ചിലപ്പോൾ കൊച്ചി ആയിരിക്കാം.
ഓക്കെ,
ഈ ഉൽപാദകൻ എങ്ങനെ കേരളത്തിലെ മുഴുവൻ ഉപഭോക്താവിനെയും ബന്ധപ്പെടുത്താം? അതിന് അവന്റെ ഏതൊരു മനുഷ്യന്റെയും വീട്ടിന്റെ അടുത്തുള്ള കടകളിൽ, സൂപ്പർ മാർക്കറ്റിൽ, കിരാന സ്റ്റോറിൽ, പെട്ടിക്കടകളിൽ, എല്ലാ കടകളിലും ഞങ്ങൾ നിത്യേന പോയി ഞങ്ങൾ കടം കൊടുക്കണേ കടം കൊടുക്കും.
അപ്പൊ ഇതിന്റെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇത്?
അതൊക്കെ അത് it depends upon person to person ആണ്.
ഓക്കെ ഓക്കെ ശരി.
എല്ലാ സാധനവും ഒരേപോലെ കടം കൊടുക്കില്ല, കൊടുക്കുമെന്നും പറയാൻ പറ്റില്ല, കൊടുക്കില്ല എന്നും പറയാൻ പറ്റില്ല. കൊടുക്കാനും കൊടുക്കാനും ഇപ്പൊ മൾട്ടിനാഷണൽ കമ്പനികളുടെ സാധനങ്ങൾ ഇപ്പൊ മിൽമ പാല് ചെയ്യുന്ന പോലെയല്ല, അല്ലെങ്കിൽ നെസ്ലെ ചെയ്യും, ഹിന്ദുസ്ഥാൻ ലിവർ ചെയ്യുന്ന പോലെയല്ല ഒരു ചെറുകിട സ്ഥാപനം ചെയ്യുന്നത്. ഇത് ഉപഭോക്താവാണ്, ഈ കടക്കാരനാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളുടെ കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത്, ഡിസ്ട്രിബ്യൂട്ടറാണ് തീരുമാനിക്കേണ്ടത്. ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഉപഭോക്താവ് ഈ പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ടറും ഈ അവർക്ക് സാധനം തരുന്ന ആൾക്കാർ തമ്മിൽ ഒരു അഗ്രിമെന്റ് ഉണ്ടാവും. എങ്ങനെ കൊടുക്കണം, എങ്ങനെ കൊടുക്കാം, എങ്ങനെ വികസിപ്പിക്കാതെ. കാരണം എല്ലാ സാധനവും കടം കൊടുക്കാൻ പറ്റില്ല. കടം മനസ്സിലായതല്ലേ? കാര്യം മനസ്സിലായോ? അതായത് ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളൊരു മാട്രിമോണിയൽ ഇതുപോലെയാണ്. പെണ്ണിനെയും ചെക്കനെയും കാണിച്ചു കൊടുക്കും. ഇവര് തമ്മിൽ മുട്ടിച്ച ടേംസ് ആൻഡ് കണ്ടീഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. അല്ല, എല്ലാവരും ഒരേ ടേംസ് അല്ല. ചില വലിയ കമ്പനികളുടെ ടേംസ് അല്ല ചെറിയ കമ്പനികളുടെ.
ഓക്കെ ഓക്കെ, എന്തായാലും ഇതൊരു വളരെ വലിയൊരു സംഭവം തന്നെ. കാര്യം ഇപ്പൊ ഞാൻ തന്നെയാണെങ്കിൽ ആദ്യമായിട്ടാണ് അറിയുന്നത്. പക്ഷെ നിങ്ങൾ വലിയ സംഘടനയാണ്. അപ്പം അതിൽ നിന്നും എല്ലാവർക്കും അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടട്ടെ. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇവരെ കോൺടാക്ട് ചെയ്യുക. കാര്യം business ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ ഇവർ ദയവ് ചെയ്ത് ഇവരെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ business വളർത്തുക, അത്തരത്തിൽ മുന്നോട്ട് പോട്ടെ. അപ്പം എല്ലാവരും ഒന്ന് പറയാം.
ഉൽപാദകനും വിൽപ്പനക്കാരനും തമ്മിലുള്ള ലിങ്ക്, അതാണ് AKD എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായി സപ്ലൈ ചെയ്ത് വിതരണക്കാരൻ കമ്പനിക്കാരന്റെയും സാധാരണക്കാരന്റെയും കാര്യങ്ങൾ സംരക്ഷിക്കുക. അതിനു വേണ്ടിയിട്ടാണ് AKD എന്ന അസോസിയേഷൻ ഉണ്ടാക്കിയത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി സ്റ്റോക്ക് എവിടെയാണ് ഉള്ളത് അവിടുന്ന് കടകളിൽ എത്തിക്കുക. അതാണ് നമുക്ക് കളക്ട് ചെയ്ത് എത്തിക്കുക.
കളക്ട് ചെയ്ത് കടകളിൽ കൃത്യമായി എത്തിക്കുക, അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക.
എത്തിക്കുക. അപ്പൊ വിതരണക്കാരന്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു കൊടുക്കാനാണ് All Kerala Distributors Association form ചെയ്തിരിക്കുന്നത്.
okay.
ഞാൻ ഓഫീസ് സെക്രട്ടറിയാണ്. പിന്നെ എല്ലാ ഡിസ്ട്രിബ്യൂട്ടർക്കും വേണ്ട നമ്മളെ അസോസിയേഷനുകൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക, അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വിളിക്കുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ ഗൈഡ് ലൈൻസും കൊടുക്കുക. പിന്നെ ഓഫീസ് വെൽ മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു ലിങ്ക് ഉണ്ടാക്കി കൊടുക്കുക, കസ്റ്റമേഴ്സിന് ലിങ്ക് ഉണ്ടാക്കി കൊടുക്കുക, ഡീലേഴ്സിന് ലിങ്ക് ഉണ്ടാക്കുക. നമ്മളൊരു ജോയിന്റ് ആയിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക ഓഫീസ്. അതാണ് നല്ല വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ള ഓഫീസാണ്.
അപ്പൊ ഈ ഒരു സിസ്റ്റം അത് വളരെ ഒരു ചെറിയൊരു കാര്യമല്ല. ഇത്രയും മെമ്പർമാരെ ഒരേ കുടക്കീഴിൽ കൊണ്ട് നിർത്തുക, അവരെ പരിപാലിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക, ഒരു വലിയ ഇനിഷ്യേറ്റീവ് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും വളരെ നന്ദി. അപ്പൊ നമുക്ക് കണ്ടതിലും വളരെ സന്തോഷം.
വളരെ thank you. നിങ്ങളെ കൂടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, അതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടേഴ്സ് ആയിട്ട് മാറട്ടെ. അപ്പൊ വളരെ നന്ദി.
Okay.
AKDA. Thank you, thank you so much.